15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവരുടെ കലാകായിക മികവുകൾ പ്രകടിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു മത്സര പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. 15 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ളവരുടെ കലാകായിക മികവുകൾ പ്രകടിപ്പിക്കുന്നതിനായി സംഘടിപ്പിക്കുന്ന കേരളോത്സവത്തിന് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. ബാഡ്മിൻ്റൺ മത്സരങ്ങൾ തോട്ടുമുക്കത്തും നീന്തൽ മത്സരങ്ങൾ കുളങ്ങര കുളത്തിലുമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചെസ്, പഞ്ചഗുസ്തി മത്സരങ്ങൾ പ്രേക്ഷകർക്ക് ആവേശമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ആയിഷ ചേലപ്പുറത്ത്, ബാബു പോൽക്കുന്നത്ത്, മറിയംകുട്ടി ഹസൻ, പഞ്ചായത്ത് അംഗങ്ങളായ TK Abubakar, V Shamlalath തുടങ്ങിയവർ സംബന്ധിച്ചു. അത്ലറ്റിക് മത്സരങ്ങൾ 27-ന് PTM higher secondary സ്കൂളിലും വോളിബോൾ മത്സരങ്ങൾ 27-ാം തീയതി സൗത്ത് കൊടിയത്തൂരിലും നടക്കും. വടംവലി മത്സരങ്ങൾ 27-ന് ചുള്ളിക്കാപ്പറമ്പിലാണ് നടക്കുക. 28-ന് കബഡി മത്സരങ്ങൾ പൊറ്റമ്മൽ വെച്ചും ക്രിക്കറ്റ് PTM school ഗ്രൗണ്ടിലും ഫുട്ബോൾ ചെറുവാടി ഖിലാഫത്ത് സ്റ്റേഡിയത്തിലും സംഘടിപ്പിക്കും. ഒക്ടോബർ 4-ന് പന്നിക്കോട് AUP സ്കൂളിൽ നടക്കുന്ന കലാമത്സരങ്ങളോടെ ഈ വർഷത്തെ കേരളോത്സവത്തിന് തിരശീല വീഴും. News bureau, Mukkam.